മത്സരം ആരംഭിക്കുന്ന രണ്ടാമത് quarter final pre quarter final പോരാട്ടം. ഒരു പുറത്ത് ബായ് കട്ടൻസ് തേനാങ്കുടി സ്പോൺസർ ചെയ്യുന്ന കളിക്കൂട്ടുകാരായി കാലിക്കറ്റ് ഹീറോസ്. ഇക്കഴിഞ്ഞ ആഴ്ചയിലെ രണ്ട് കിരീട പോരാട്ടങ്ങൾ ഈ കളിക്കളത്തിൽ ആവർത്തിച്ചുകൊണ്ട് ജില്ലാ വടംവലി ചാമ്പ്യൻഷിപ്പിൽ ഏറ്റവും മികച്ചൊരു പടയോട്ടം എഴുതി ചേർക്കുവാനുറച്ച് പടക്കളത്തിലേക്ക് കടന്നെത്തിയ കളിക്കൂട്ടങ്ങൾ. മൂന്നാം നമ്പറിൽ അനിയൻ അധികായന്റെ തേരിലേറിക്കൊണ്ട് ഏഴാം നമ്പറിൽ സച്ചിനും കൂട്ടരുമെല്ലാം പടയൊരുക്കുന്ന പടയാളിക്കൂട്ടങ്ങളായി കളിക്കളത്തിൽ പോരടിക്കുന്നവർ ബായ് കട്ടൻസ് തേനാൻകുഴി, കാലിക്കറ്റ് ഹീറോസ്. എതിർവശത്ത് സംഘമിത്ര പന്തീർ പാടം. മത്സരക്കളത്തിൽ അങ്ങനെ ഒപ്പത്തിനൊപ്പം പതറാതെ പിടിച്ചു നിൽക്കുന്ന പതിനാല് പടയാളികളുടെ പോരാട്ടത്തിലേക്ക് ജില്ലാ വടംവലിയുടെ കളിയങ്കവേദി വടിമാറുന്ന കാഴ്ച. നെയ്യും വെണ്ണയും സേലം കുത്തരികിൽ ആട്ടിയെടുത്ത തമിഴെണ്ണയും കൊടുത്ത് കറുകറുത്ത തെങ്കാശിയിൽ വാടി വാസലിന്റെ കാളപ്പോരിൽ രക്തം ചിന്താൻ നല്ലെണ്ണ പുരട്ടിയെടുത്ത ഒറ്റക്കുത്തിന് ചെറുകുടലും മൺകുടലും നൂൽപ്പന്തിന്റെ കെട്ടുപോലെ കെട്ടിയെടുക്കുന്ന വാലിബന്റെ ജല്ലിക്കെട്ട് കാളകളെ പോലെ ജില്ലാ വടംവലിയുടെ കളിത്തട്ടകത്തിൽ ഏത് കൈക്കരുത്തിന്റെ പോരാട്ടങ്ങളെയും പിടിച്ചു കെട്ടാൻ കരുത്തുള്ള ജല്ലിക്കെട്ട് കാളകളെ പോലെ പടക്കളത്തിൽ പതറാതെ പിടിമുറുക്കിക്കൊണ്ട് പോരടിച്ച് കയറുന്നവർ. കായികാസ്വാദകർ നല്ലൊരു കയ്യടിയോടുകൂടി തന്നെ സ്വീകരിക്കേണ്ട മത്സര പോരാട്ടം കളിക്കളത്തിൽ. കൈയടിച്ച് സ്വീകരിക്കുക. ബായ് കട്ടൻസ് തേനാങ്കുടി, കാലിക്കറ്റ് ഹീറോസ്. എതിർവശത്തെ സംഘമിത്ര പന്തീർ പാടം. പരാജയപ്പെട്ടാൽ വന്ന വഴി മടങ്ങിപ്പോകാമെന്ന തിരിച്ചറിവോടെ തന്നെ പോരടിക്കുന്നവർ. നേടിയെടുത്താൽ മത്സരക്കളത്തിന്റെ എട്ട് ടീമുകൾ മാറ്റിവെക്കുന്ന ക്വാർട്ടർ ഫൈനൽ കളിക്കളത്തിലേക്ക് കാലെടുത്ത് വെക്കാമെന്ന തിരിച്ചറിവോടുകൂടി തന്നെ പോരടിക്കുന്ന കളിക്കൂട്ടങ്ങൾ. കയ്യടി താളത്താൽ തന്നെ കായികാസ്വാദകരെ സ്വീകരിക്കേണ്ട ഒരു മത്സര പേരോട്ടം. ആവേശത്തിന്റെ അലയൊലികൾ തീർക്കുന്ന കളിയങ്ക വേദികൾ അവസാന വിജയ പരിവേഷങ്ങൾക്കരികിലേക്ക് കടന്നു കയറുവാൻ ലക്ഷ്യം വെച്ച് വീണ്ടും പടയൊരുക്കുന്ന കളിക്കൂട്ടങ്ങൾ. കൈയടിച്ച് സ്വീകരിച്ച് കായികാസ്വാദകർ നല്ലൊരു കയ്യടിയോടുകൂടി തന്നെ സ്വീകരിക്കുക. രണ്ടാമത് പ്രീ ക്വാർട്ടർ ഫൈനൽ വീറും വാശിയും നിറഞ്ഞൊരു പോരാട്ടത്തിലേക്ക് വഴിമാറ്റി കൊണ്ടുപോകുന്നു കാലിക്കറ്റ് ഹീറോസ് സംഘമിത്ര പന്തീർ പാടം. കളിക്കളത്തിൽ എതിരാളികൾ വിട്ടു നൽകുന്ന ലൂസുകളുമായി മാത്രം കളിക്കളത്തിലേക്ക് സജീവമാകുന്നു സംഘമിത്ര. ഇല്ല, എതിർവശത്ത് വീണ്ടും കാലിക്കറ്റ് ഹീറോസ്. ആവേശ പോരാട്ടം കളിക്കളത്തിൽ അവസാന ലൈനും ലക്ഷ്യമാക്കി നടന്നെടുക്കുവാൻ കളിക്കളത്തിൽ പോരടിക്കുന്നവർ. അലിയും കൊട്ടരും അങ്ങനെ കളിക്കളത്തിൽ ഇടറാത്ത കാൽപാദങ്ങളുമായി കുടയാത്ത കൈകളുമായി കളിക്കളത്തിൽ വീണ്ടും വിജയത്തിന്റെ ചുവടുകൾ കരികിലേക്ക് കമ്പക്കയറും പിടിച്ചങ്ങനെ നടന്നു കയറുവാൻ ലക്ഷ്യം വെക്കുന്ന കളിക്കൂട്ടങ്ങൾ.
ബായ് കട്ടൻസ് തേനാങ്കുടിയുടെ കളിക്കൂട്ടങ്ങളായി കാലിക്കറ്റ് ഹീറോസ്. എതിർവശത്ത് സംഘമിത്ര ആൻഡോയും കൂട്ടരും കളിക്കളത്തിൽ. കായിക സ്വാദകരുടെ കയ്യടി താളങ്ങൾ കളിക്കളത്തിലേക്ക് ലഹരിയാക്കി സ്വീകരിച്ചുകൊണ്ട് തന്നെ പോരടിച്ചു കയറുന്ന കളിക്കൂട്ടങ്ങളായി കാലിക്കറ്റ് ഹീറോസ് ലീഡുകൾക്കരികിലേക്ക് അങ്ങനെ നടന്നു കയറുന്നു. അജീഷ് നടുവണ്ണൂരിന്റെ അവസാന വിസിൽ നാദത്തിലേക്ക് ആര് നടന്നെടുക്കും? ലീഡുകൾ മാറി മറിയുന്ന കാഴ്ച. ഇതാണ് മത്സരം കാണാൻ കാത്തിരുന്ന പടക്കളം. കൊണ്ടും കൊടുത്തും പോരടിക്കുന്നവർ. നഷ്ടപ്പെട്ട ലീഡുകൾ വീണ്ടും സംഘമിത്ര.